മറ്റ് നിരവധി ആളുകൾ, കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, ലീഗിന്റെ നേതാക്കന്മാര് നിരവധി ആളുകളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട പിരായിരിയിലെ പ്രിയപ്പെട്ട സഹോദരൻ, പിരായിരി എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലർക്കിന്ന് ഭ്രാന്തളകാണ്, ഒന്നും ചെയ്യാനില്ല. പിരായിരിയുടെ ആ സ്നേഹം, മതേതരത്വത്തോടുള്ള ആ സ്നേഹം ഇവരൊക്കെ എത്രയൊക്കെ തുള്ളിച്ചാടിയാലും അതിങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും, തുടർന്നുകൊണ്ടിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിരായിരി എണ്ണി കഴിഞ്ഞു, മുനിസിപ്പാലിറ്റി എണ്ണി കഴിയുമ്പോഴും കണ്ണാടി എണ്ണി കഴിയുമ്പോഴും മാത്തൂർ എണ്ണി കഴിയുമ്പോഴുമല്ല ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മതേതരത്വത്തെ ചേർത്ത് പിടിക്കുന്ന ആളുകളാണ് ഈ നാട്ടിൽ നിന്ന് കടുത്ത വർഗീയ പ്രചരണങ്ങളെ അതിജീവിച്ചുകൊണ്ട് എല്ലാ കാലത്തും ജയിച്ചു പോകുന്നു. നമ്മുടെ മണ്ണിന് ഒരു പ്രത്യേകതയുണ്ട്. അതെല്ലാ കാലത്തും വർഗീയതയെ ചെറുത്തു തോൽപ്പിച്ച് മതേതരത്വത്തെ ചേർത്ത് പിടിക്കുന്ന നാടാണ്. ആ മതേതരത്വത്തെ ചേർത്ത് പിടിക്കുമ്പോൾ തന്നെ ഈ നാട്ടിൽ വികസനം എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഞാൻ പാലക്കാടിന്റെ MLA ആകാൻ നിങ്ങൾ ഓരോരുത്തരും ഒരവസരം തന്നതിന് ശേഷം 10 മാസമാകാം. ഈ 10 മാസം കൊണ്ട് MLA ആയി പ്രവർത്തിക്കുവാൻ നിങ്ങൾ തന്ന അവസരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നിയോജകമണ്ഡലത്തിലാകമാനം ഒരു